ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് പഴംപൊരീന്റെ റെസിപ്പിയാണ്. ഞാനല്ല കേട്ടോ ഒന്ന് കുക്ക് ചെയ്യുന്നത്, ചേച്ചിയാണ്. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി പഴംപൊരി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം രണ്ട് കപ്പ് മൈദാമാവ് എടുക്കണം. അതിലേക്ക് ഒരു കപ്പ് കടലമാവും അര കപ്പ് അരിപ്പൊടിയും കൂടി ചേർക്കാം കേട്ടോ. ഞാൻ ഈ കപ്പളവിലാണ് എടുക്കുന്നത്. പിന്നെ ചേർക്കുന്നത് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പഞ്ചസാരയാണ് കേട്ടോ ചേർക്കുന്നത്. ഞാൻ ഏകദേശം നാല് ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. മധുരം നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി അതിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നാകെ ചേർത്ത് കൊടുക്കരുത്, കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പാകത്തിന് വേണം കേട്ടോ മാവ് കുഴച്ചെടുക്കാൻ. ഇത് കൈകൊണ്ട് കുഴച്ചാലേ ഇതിന്റെ ടെക്സ്ചറൊക്കെ ഒന്ന് നന്നായിട്ട് ശരിയായി വരുള്ളൂ. ഇതിനി നമുക്ക് ഒരു മണിക്കൂർ മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ ഇതേ നമ്മൾ പഴംപൊരി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഉണ്ടാക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഒരു സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാതും ഉണ്ടാക്കിയെടുക്കാം. ഇത് നിങ്ങൾ എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കണം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.